ആലപ്പുഴ ജില്ലയിൽ ടൗണിൽ നിന്നും 5 കിലോമീറ്റർ മാറി തലവടി ജംഗ്ഷനും കോമളപുരം ജംഗ്ഷനും ഇടയിലായി 6 സെൻറ് സ്ഥലത്ത് 2200 സ്ക്വയർ ഫീറ്റിൽ ഒരു ലക്ഷറി വില്ല വിൽപ്പനയ്ക്കായി തയ്യാറായിരിക്കുന്നു. ഇതിൽ ഫുള്ളി ഫർണിഷ്ഡായ 5 ബെഡ്റൂമുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇതിൽ 4 ബെഡ്റൂം വാർഡ്രോബും AC-യും എല്ലാം ഉൾപ്പെടുന്നതാണ്. ചുറ്റുമതിലോടുകൂടിയ ഈ വീടിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ ഒരേ സമയം 2 കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. സോഫ, prayer unit, റോട്ടേറ്റബിൾ TV unit എന്നിവ ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. മെയിൻ ബസ് റൂട്ടിൽ സെക്കൻഡ് പ്ലോട്ടായി സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ LD റിയലിൻ്റെ നമ്പറിലേക്ക് ഉടൻ തന്നെ ബന്ധപ്പെടുക. ഈ വീടെടുക്കുന്നതിനായി ബാങ്ക് ലോൺ സൗകര്യം ഞങ്ങൾ തന്നെ ഏർപ്പാടാക്കി നൽകുന്നതാണ്. മനോഹരമായ ഈ ലക്ഷറി വീട് സ്വന്തമാക്കാൻ ഉടൻ തന്നെ വിളിച്ചോളൂ.